ഹായ് ഗൈസ്, അപ്പൊ നിങ്ങളുടെ സ്കൂളൊക്കെ തുറന്നോ? നിങ്ങളുടെ നാട്ടിൽ മഴയും വെയിലൊക്കെ ഉണ്ടോ? കമന്റിൽ പറയണേ. അപ്പൊ നിങ്ങൾ അടിച്ചു പൊളിച്ചു അല്ലേ? നിങ്ങളുടെ സ്കൂൾ എന്നാ തുറന്നേ? എന്റെ സ്കൂൾ ഇന്നാണ്. അപ്പൊ നമുക്ക് ഇതൊക്കെ പരിചയപ്പെടുത്തിയാലോ? പിന്നെ എനിക്ക് സ്കൂളിൽ നിന്ന് പമ്പരം കിട്ടിട്ടോ. നമുക്ക് നോക്കട്ടോ, കണ്ടോ, ഊതിയ പറക്കുന്നില്ല, നമ്മുടെ ശ്വാസം പോവും. അപ്പൊ നമ്മള് സ്കൂളിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ചു. ഞാനും പോയിട്ടാണ് കേട്ടോ വാങ്ങിച്ചേ. അപ്പൊ നമുക്ക് ഇതൊക്കെ പരിചയപ്പെടുത്തിയാലോ? ബാഗ് കണ്ടോ? ഇത് കഴിഞ്ഞ കൊല്ലം വാങ്ങിച്ചതാണ്. പക്ഷെ അത് ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നത് ഒന്നും കൂടി ഉപയോഗിച്ചു. ഇത് രണ്ടാം ക്ലാസ്സിലെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊക്കെ പരിചയപ്പെടുത്തിയാലോ? വാ. ഇത് ബുക്സ് ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് മാത്രമാണ് ഹിന്ദി ബുക്ക് മാത്രമാണ് വരട്ടിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളത് ഫുള്ളും ഇങ്ങനത്തെ മാത്സ് മാത്രം. പിന്നെ ഇതാക്കിയത്. പിന്നെ 100 A4 ഷീറ്റാണ് കേട്ടോ, 100. പിന്നെയാണ് ഒരു കാര്യം, ഇത് ഗൾഫിൽ നിന്ന് വാങ്ങിച്ചതാണ് ഗൈസ്. വാട്ടർ ബോട്ടിൽ ചെറുതാന്നുള്ളൂ, സാധനം അടിപൊളിയാണ്. ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇതിന്റെ മൂടി. ഇത് ഇങ്ങനത്തെ അടയ്ക്കുന്നതാണ്. പിന്നെ ഇത് സ്പൂണും സ്ട്രോക്കും നമുക്ക് തിന്നാം. ഇതിൽ നമുക്ക് എന്തെങ്കിലും വെക്കാം കേട്ടോ, ഈ രണ്ടിലും. പിന്നെ ഇതില് ചോറ് വെക്കാം, പിന്നെ ഇതില് വേറെ എന്തെങ്കിലും വെക്കാം. അപ്പൊ നമുക്കിത് മൂടാം. ഇതാണ് എൻ്റെ വാട്ടർ ബോട്ടില്. ഇത് സാധായാണ്. ഇതിൽ നമ്മള് വെള്ളം നിറച്ചിട്ട് ഇത് ഇങ്ങനെ തന്നെ കുടിക്കുകയാണ്. വേറെ ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ, കാണാനില്ല. നമുക്കത് മൂടി വെക്കാം. പിന്നെ നമുക്ക് പശ പരിചയപ്പെടുത്താം. ഇത് നമ്മൾ ഇങ്ങനെ ഇതിലാണ് കുറച്ച് ഇത് നമ്മൾ മേലേക്കാക്കാൻ പറ്റും. അപ്പൊ ഇതാക്കിയാൽ നമ്മൾ ഇത് വരും. പക്ഷെ ഇതിൽ കുടുങ്ങിയിരിക്കും കേട്ടോ ഗൈസ്. ഇത്തവണ പക്ഷെ വലുത് വാങ്ങിച്ചിട്ടു. പക്ഷെ മമ്മി പറഞ്ഞത് വേഗം തീർക്കരുതെന്നാണ്. തീർത്താ പിന്നെ മേട്ടന്നെയാണ് സ്വാഭാവികം. പിന്നെ ഇത് കൊടാട്ടോ, കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം, ഇതുണ്ട്. ഇത് ഇങ്ങനെ വെക്കാം, ഇവിടെ വെക്കാം ഗൈസ്, ആവശ്യമുണ്ട്, കാണിച്ചു തരാം.
ഇതിന് ഫുള്ളും ആക്കാം. ഇതില് അത്രയ്ക്കും വലിപ്പമുണ്ട്. ഇതൊക്കെ ഗൈസ് ഇത് കണ്ടോ, ഇതിനൊക്കെ ബാർബിയുടെ ആണ്. ആൻഡ് ഇവിടുത്തെ അപ്പൊ ഗൈസ് ഇത് ഞങ്ങളുടെ ഇവിടെ ആൾക്കാർക്കൊക്കെ ഉണ്ട്, എൻ്റെ ഫ്രണ്ട് അവർക്കൊക്കെ ഇതുള്ള കാരണം എനിക്കൊരു കൊതി. പക്ഷെ ഞങ്ങളുടെ കടയിൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞങ്ങൾ ഇതാണ് വാങ്ങിച്ചത് കേട്ടോ. നമുക്കിത് മടക്കി വെക്കാം. എന്താ തുറക്കുന്നത് അറിയില്ല. ഓക്കെ ഗൈസ്, നമുക്കത് ഇവിടെ വെക്കാം. പിന്നെ നമുക്ക് ഈ കുപ്പി പരിചയപ്പെടുത്താം. ഗൈസ്, ഇത് ഞങ്ങള് ഗൾഫിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞങ്ങൾ ഗൾഫിൽ പോയിട്ട് നാട്ടിൽ വരുമ്പോ പപ്പ വാങ്ങിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിനെക്കാട്ടി രസം വേറെ ആരാണ് ഇതിൻ്റെ ഉള്ളിലുണ്ട് ഗൈസ്. എൻ്റെ ഫേവറേറ്റ് ആണ്. നമുക്ക് ബബിൾ പൊട്ടിക്കാം. സൗണ്ടില്ലിപ്പോ. ഞാനിങ്ങനെ പീച്ചേ ചെയ്യുക, അതാ സ്പീഡിലാവുക. ഗൈസ്, കുപ്പി തുറന്ന് കാണിച്ചു തരാം. സാധാ കുപ്പി തന്നെ. വെക്കാൻ സമയം കിട്ടും. അപ്പൊ നമുക്കിത് മാത്രം വെക്കാം. വെക്കാം. പിന്നെ ഇത് എന്താ പറയാ, ഇതെന്ത് സാധനം?
ബുക്ക് പൊതിയണ റോള്.
ബുക്ക് പൊതിയണ റോളാണ് ഗൈസ്. ഒന്ന് ഞാൻ ചെറുതാണ് വാങ്ങിച്ചത്, കട്ടിയില്ല, പിന്നെ ചെറുതുമാണ്. ഇത് നല്ല കട്ടിയുണ്ട് വലുതുമാണ്. ഇതാക്കണ്ടോ, ഇതാണ് രണ്ടെണ്ണം. നമുക്കിവിടെ വെക്കാം. പിന്നെ പശ പരിചയപ്പെടുത്തി. പിന്നെ രണ്ട് സ്കെയിൽ കേട്ടോ. ഇതാ കണ്ടോ, രണ്ടെണ്ണം സ്കെയില്. പിന്നെയാണ് ഗൈസ് ഞാൻ എത്ര കൊല്ലം ആഗ്രഹിച്ചതാണെന്നറിയോ ഗൈസ്. ഇത് ഞാൻ കഷ്ടപ്പെട്ടിട്ട് പ്ലീസ് മമ്മി പ്ലീസ് മമ്മി എന്ന് പറഞ്ഞിട്ടും തരുന്നില്ല. അപ്പൊ മമ്മി പറഞ്ഞു, അത് ഞാൻ അമ്മിക്ക് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, വേറെ രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് വേറെ ഒന്നിന്റെ ഡോറിമോന്റെ ആയിരുന്നു. ഇത് ബാർബിയുടെ ആണ് കേട്ടോ. എനിക്ക് ബാർബിയുടെ നല്ല ഇഷ്ടം. ഡോറെമോന്റെ ആരെങ്കിലും നശിപ്പിച്ചു. അപ്പൊ മമ്മി പറഞ്ഞു നീ ഇനി രണ്ടാം ക്ലാസ്സിൽ നശിപ്പിക്കും, അപ്പൊ മൂന്നില് തരാമെന്ന്. അപ്പൊ അത് മൂന്നിലായപ്പോ തന്നതാണ് ഗൈസ് ഇത്. അപ്പൊ നമുക്ക് പേന, ഒന്ന് പേന, പിന്നെ ഒന്ന് മാർക്കർ, പിന്നെ കളറും ഇത് മൂന്നും. പിന്നെ ഗൈസ് സ്കെച്ച് കേട്ടോ. ഇതിൽ കുറേ കളർ, 12 കളേഴ്സ് ഉണ്ട്, 12 ഷെയ്ഡ്സ് ആണ് ഇത്. പിന്നെ കത്രിക, എനിക്ക് കത്രിക ചെറുത് വേണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് കിട്ടിയതാണിത്. കണ്ടോ, ഇതാണ് അപ്സര പെൻസിൽ കേട്ടോ. ഇതിൽ എത്ര എണ്ണം ഉണ്ട്? 5 എണ്ണം ഉണ്ട് തോന്നുന്നു. ആ 10 എണ്ണം ഉണ്ട് ഗൈസ്. പിന്നെ ഇത് സ്റ്റിക്ക് നോട്ട് പാഡ്, എന്തെങ്കിലും ആവട്ടെ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, എവിടെ ഇതൊക്കെ കണ്ടോ ഗൈസ്, സൗണ്ട് കേൾക്കാൻ നല്ല സുഖാട്ടോ. കണ്ടോ, ഇതിന്റെ ബാക്കാണ്, ഇത് ഫ്രണ്ട് തോന്നുന്നു. കണ്ടോ
മറിച്ച് കാണിച്ചു കൊടുക്ക്.
കണ്ടോ കണ്ടോ, ഇതില് പിങ്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്, ലൈറ്റ് പിങ്ക് ഉണ്ട്, പിന്നെ ഗ്രീൻ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്.
ഇതെന്തിനാ യൂസ് ചെയ്യുക?
ഇത് ഞാൻ എഴുതും, എന്നിട്ട് ഹോംവർക്ക് ഒക്കെ എഴുതിയിട്ട് അവിടെ ഒട്ടിക്കും. അപ്പൊ ഓർമ്മയ്ക്ക് കിട്ടില്ല, പരീക്ഷയ്ക്കൊക്കെ ഈസിയാണ്. പിന്നെ ഇത് ഗൈസ് എനിക്ക് ഓണത്തിന് ഒറ്റയ്ക്കാണ് ഫസ്റ്റ് കിട്ടിയത്. ഒറ്റയ്ക്ക് ഫസ്റ്റ് കിട്ടിയപ്പോൾ തന്നതാണ് ഗൈസ്. ഇത് രണ്ടും ഇതാണ്, ഞാൻ പിടിച്ചതാണ് ഗൈസ്. തെറിച്ചു ഗൈസ്. പിന്നെ ഇത് ഓയിൽ പേസ്റ്റ് ആണ്, കുഞ്ഞു ഓയിൽ പേസ്റ്റ് ആണ് കേട്ടോ. ഞാൻ ഓയിൽ പേസ്റ്റ് കുഞ്ഞിതാണെന്ന് കണ്ടിട്ടില്ല, ഓയിൽ പേസ്റ്റ് ആണ് സാധനം. 15 രൂപ. പിന്നെ ഇത് പ്രിംഗിൾസ് അല്ല കേട്ടോ ഗൈസ്, ഇതിൽ ഫുള്ള് പെൻസിലാണ് ഗൈസ്. നമുക്കിത് എടുത്ത് വെക്കാം. ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്, കുറച്ചാണ് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ ഗൈസ്. ഈ റബ്ബർ ഫുള്ളും ഗൾഫിത്തെയാ. ഞാനിപ്പോ ഉപയോഗിച്ചിരിക്കുന്നത് കാണാനില്ല, കണ്ടോ കുഞ്ഞിതാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കണ്ട, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു. സ്കൂളത്തെ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഗൈസ്, this is ഇന്ന് പോയപ്പോ വാങ്ങിച്ചതാണ്. പ്രവേശനോത്സവം കണ്ടപ്പോ ഞാൻ റിബൺ വാങ്ങിക്കാൻ പോയി. റിബൺ എന്ന് വെച്ചാൽ മറ്റേ റിബൺ അല്ല, നമ്മള് ബണ്ണില്ലേ, അത് ഞങ്ങൾക്ക് കൂടുതലും സ്കൂളിലിങ്ങനെ കൊമ്പ് കെട്ടാൻ, അതുകൊണ്ടാണ്. അപ്പൊ ഗൈസ് ഇതാണ് സാധനം. നമുക്കിത് ഇത് ഇതിൻ്റെ ഉള്ളിൽ വലുത് വേണമെങ്കിൽ വലുത്. ഇത് കട്ടറാണ് കേട്ടോ. നമുക്ക് ഇത് വലുതുണ്ട്, ഇത് ചെറുതുണ്ട്. പിന്നെ ഗൈസ് ഇത് വേസ്റ്റ് കളയണമെങ്കിൽ നമുക്ക് ഊരാൻ പറ്റും. ഇതാ ഊരിയിട്ട് കളയാം, നമുക്ക് ഇവിടെ വെക്കാം. ഇതാണ് ലാസ്റ്റ്. നിങ്ങൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെട്ടോ? ഇതൊക്കെയാണ് സാധനങ്ങൾ. അത്യാവശ്യത്തിന് ഐറ്റംസ് ഉണ്ട്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.